മസ്തകത്തിന് മുറിവേറ്റ അതിരപ്പള്ളിയിലെ കാട്ടുകൊമ്പൻ ശ്വസിക്കുന്നത് മുറിവിലൂടെയാണെന്ന് ഡോക്ടർമാരുടെ സംഘം. ഇപ്പോഴും ക്ഷീണിതനാണ്. തുമ്പിക്കൈയിലേക്കും മുറിവ് വ്യാപിച്ചിട്ടുണ്ട്. അണുബാധ സാധ്യതയും തള്ളിക്കളയാനായിട്ടില്ല. അപകടനില തരണം ചെയ്തിട്ടില്ലെന്നും ഡോക്ടർമാർ വ്യക്തമാക്കി. അഭയാരണ്യത്തിൽ 2 മാസത്തെ ചികിത്സ വേണ്ടിവരുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. മയക്കം വിട്ടെങ്കിലും ക്ഷീണം മാറിയിട്ടില്ല. രാവിലെ ഭക്ഷണം എടുത്തു തുടങ്ങിയിട്ടുണ്ട്. തുമ്പിക്കൈ ഉപയോഗിച്ച് വെള്ളമെടുക്കുന്നതിൽ പ്രയാസം നേരിടുന്നുണ്ട്. വായിലേക്ക് ഹോസിട്ട് വെള്ളം കൊടുക്കാനാണ് ശ്രമിക്കുന്നതെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. മുറിവിലേക്ക് ആന ഇപ്പോഴും മണ്ണെടുത്ത് പൊത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുറിവ് ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കേണ്ടത് പരിഗണിച്ച് മുഴുവൻ സമയം നിരീക്ഷണത്തിന് ബന്ധപ്പെട്ടവർ പ്രദേശത്ത് തന്നെയുണ്ട്. കൃത്യമായ പരിചരണത്തിലൂടെ ആന സാധാരണ നിലയിലേക്ക് മടങ്ങിയെത്തുമെന്നാണ് പ്രതീക്ഷയെന്നും അവർ പറഞ്ഞു. അതിരപ്പള്ളിയിൽ മസ്തകത്തിൽ പരിക്കേറ്റ കാട്ടാനയെ ഇന്നലെയാണ് മയക്കുവെടി വെച്ചത്. മയക്കുവെടി വെച്ചതിന് ശേഷം കോടനാട് ആനപരിചരണ കേന്ദ്രത്തിലേക്കാണ് ആനയെ കൊണ്ടുപോയത്. കൊണ്ടുപോകുമ്പോൾ ആന അവശനായിരുന്നു. ശരീരം മെലിഞ്ഞ് കാലുകൾക്ക് നീർക്കെട്ടുണ്ടായിരുന്നു.